Third Eye.
തേടയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെസ്സി വന്നു, മനം കീഴടക്കി, അദ്ദേഹം മടങ്ങി. ഡിസംബർ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ മൂന്ന് ദിവസങ്ങളിലായിട്ട് അദ്ദേഹം ഇന്ത്യയിലെ നാല് പ്രധാന നഗരങ്ങളിൽ കൊൽക്കത്ത, hyderabad, mumbai, delhi ഇത്രയും ദിവസം, അതായത് മൂന്ന് ദിവസം ലോകത്തിലെ ഏറ്റവും മികച്ച ഫുട്ബോളർ, ലോകത്തിലെല്ലാവർക്കും പരിചയമുള്ള ഫെമിലിയർ ആയിട്ടുള്ള ഫേസുള്ള ഒരാൾ, ലോകത്തെ ഏറ്റവും വലിയ സെലിബ്രിറ്റി ഏതെങ്കിലും രാജ്യത്ത് തങ്ങിയിട്ടുണ്ടോ? ഇല്ല എന്നാണ് എൻ്റെ അറിവ്. മൂന്ന് ദിവസം അദ്ദേഹം, നോക്കൂ നിങ്ങൾ, ആ മൂന്ന് ദിവസത്തെ വീഡിയോ അവൈലബിൾ ആണ്, ഫോട്ടോസ് അവൈലബിൾ ആണ്. അദ്ദേഹം എവിടെയും മൈക്കെടുത്ത് സംസാരിച്ചിട്ടില്ല. സാധാരണഗതിയിൽ ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏത് ചടങ്ങിലും മൈക്കുണ്ട്, സംസാരമുണ്ട്, അഭിനന്ദനങ്ങളുണ്ട്, എല്ലാം ഉണ്ടാവാറുണ്ട്. പക്ഷേ കൊൽക്കത്തയിലാണ് തുടങ്ങിയത്. കൊൽക്കത്തയിൽ അല്പം ചെറിയ പിഴവ്, ചെറുതല്ല വലുതാണ്. സോൾട്ട് ലേക്ക് എന്ന് പറയുന്ന സ്റ്റേഡിയം ഞാനൊക്കെ എത്രയോ തവണ മത്സരങ്ങൾ റിപ്പോർട്ട് ചെയ്യാനായിട്ട് പോയതാണ്. വലിയ സ്റ്റേഡിയമാണ്. ആ വലിയ സ്റ്റേഡിയത്തിലേക്ക് കപ്പാസിറ്റി ക്രൗഡാണ്. ആ ക്രൗഡിന്റെ എണ്ണം പറയുന്നത് എൺപതിനായിരത്തോളം പറയുന്നു. കപ്പാസിറ്റി അത്ര ഇല്ല, എന്നാലും പുറത്തും ധാരാളം പേർ. ഇവർക്ക് മിനിമം ടിക്കറ്റ് എന്ന് പറയുന്നത് ഫൈവ് തൗസൻഡ് ആണ്. മാക്സിമം എന്ന് പറയുന്നത് ഫിഫ്റ്റി, അൻപതിനായിരമാണ്. അയ്യായിരം മുതൽ അൻപതിനായിരം വരെ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറിയ ആളുകൾ. ഈ ആളുകളുടെയൊക്കെ ലക്ഷ്യം ഒറ്റൊന്നാണ്, മെസ്സിയെ ഒന്ന് കാണുക. സ്കെഡ്യൂൾ പ്രകാരം അദ്ദേഹം രണ്ട് മണിക്കൂർ, ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂർ അവിടെ ഉണ്ടാവണം. സദാത്രു ദത്ത എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു ഫൗണ്ടേഷനാണ് കൊണ്ടുവരുന്നത്. പക്ഷേ ചെറുതായിട്ടല്ല, വലുതായിട്ട് പാളി. കാര്യം, ഇതേ സ്പോൺസർ ഒരു പക്ഷേ എല്ലാവരിൽ നിന്നും കാശ് വാങ്ങിയിട്ടുണ്ടാവാം, അറിയില്ല. മമതാ ബാനർജി സർക്കാരാണ് ബംഗാൾ ഭരിക്കുന്നത്, തൃണമൂൽ കോൺഗ്രസ് ആണ്. അവിടെയുള്ള പോലീസുകാർ, ഉന്നത ഉദ്യോഗസ്ഥർ, മന്ത്രിമാർ, അവരുടെ മക്കൾ, അങ്ങനെ എല്ലാവരും കൂടി മെസ്സിയെ അനുഗമിക്കാനായിട്ട് ബഹളം വെച്ച് അദ്ദേഹം സോൾട്ട് ലേക്കിലേക്ക്, അദ്ദേഹത്തിന്റെ കൂടെ ലൂയിസ് സുവാരസ് ഉണ്ട്, റോഡ്രിഗോ ഡി പോൾ ഉണ്ട്. ഈ മൂന്ന് പേര് വരുമ്പോൾ നമുക്ക് തന്നെ ഒരു ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഒരു അസ്വാരസ്യം, ഒരു അസ്വസ്ഥത തോന്നും. കാരണം ഇത്രയും ആളുകളുടെ നടുവിലോ മെസ്സി. കാരണം അദ്ദേഹത്തെ ഗ്രൗണ്ടിലേക്ക് അനുഗമിക്കേണ്ടത് ഒന്നോ രണ്ടോ പേർ മതി. പ്രധാന സംഘാടകരാവാം, അല്ലെങ്കിൽ അവിടെ ഷാറൂഖ് ഖാൻ വരും എന്ന് പറഞ്ഞിരുന്നു, സൗരവ് ഗാംഗുലി ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്നു, മമത ബാനർജി ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്നു, ഇവരാരെങ്കിലുമൊക്കെ മതി. പക്ഷെ ഒരു കൂട്ടം ആളുകൾക്കിടയിൽ അദ്ദേഹം ആകെ അസ്വസ്ഥനായിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അദ്ദേഹം മടങ്ങി, ഒന്നും സംസാരിച്ചില്ല. അത് മാത്രമായിരുന്നു മൂന്ന് ദിവസ ഇന്ത്യൻ പര്യടനത്തിലെ കറുത്ത അധ്യായം എന്ന് പറയുന്നത്. അതിനുശേഷം അദ്ദേഹം ഹൈദരാബാദിലേക്ക് വരുന്നുണ്ട്. തെലങ്കാന സർക്കാർ മനോഹരമായിട്ട് അദ്ദേഹത്തെ ആതിഥേയ അതായത് അദ്ദേഹത്തെ അതിഥിയായി സ്വീകരിച്ചു. അദ്ദേഹത്തിന് സുന്ദരമായ ആതിഥേയത്വം നൽകി.
രാഹുൽ ഗാന്ധി അവിടെ ഉണ്ടായിരുന്നു, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ഉണ്ടായിരുന്നു. ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് തോന്നിയ ഒരു സന്ദർശനം, അതായത് ഹൈദരാബാദിൽ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു, സ്വസ്ഥമായിരുന്നു. അദ്ദേഹം കാര്യമായിട്ട് സംസാരങ്ങൾ നടത്തിയില്ല. രണ്ടാം ദിവസത്തിലേക്ക് വരുമ്പോൾ മുംബൈയിലാണ് വാങ്കഡെ സ്റ്റേഡിയം എന്ന് പറയുന്ന ലോകത്തിലെ തന്നെ ക്രിക്കറ്റ് ഭൂമികയാണത്. അവിടേക്ക് അദ്ദേഹം വരുന്നു. ആ സ്റ്റേഡിയം തിങ്ങി നിറഞ്ഞ ആളുകളാണ്. സാധാരണഗതിയിൽ ക്രിക്കറ്റ് മത്സരത്തിന് മാത്രമാണ് വാങ്കഡെയിൽ അത്രയും നിറഞ്ഞു കവിയാറ്. ഇത് ക്രിക്കറ്റ് അല്ലാതെ ഒരു ഫുട്ബോളറെ കാണാനായിട്ട് അത്രയും ആളുകൾ വരുന്നു. സാക്ഷാൽ നമ്മുടെ ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ വരുന്നു, സുനിൽ ഛേത്രി അവിടെയുണ്ട്. ഇവരൊക്കെ ചെയ്ത ഒരു കാര്യമെന്ന് പറയുന്നത് മെസ്സിയെ കാണാനാണ് ആളുകൾ വന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് അവർ അവരുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒക്കെ മാറ്റിവെച്ച് അവരിങ്ങനെ മാറി നിൽക്കുന്നു, മെസ്സിക്ക് ആതിഥേയത്വം നൽകുന്നു. ഇത് സുന്ദരമായ കാഴ്ചയാണ്. അവിടെയും അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. കുറെ പേർക്ക് പന്ത് തട്ടിക്കൊടുത്തു, ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നു, തോളത്ത് തട്ടുന്നു, സെൽഫിക്ക് പോസ് ചെയ്യുന്നു, ഒന്ന് രണ്ട് ചെറിയ ചെറിയ കുട്ടികളെ കാണുന്നു, വനിതാ ഫുട്ബോളേഴ്സിനെ കാണുന്നു. ഇത്തരം കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തത്. അതിനുശേഷം ധാരാളം പരിപാടി, മൂന്നോ നാലോ പരിപാടി അദ്ദേഹത്തിന് മുംബൈയിലുണ്ടായിരുന്നു. അവസാന ദിവസമായിരുന്നു ഡൽഹിയിലേക്ക്. അത് ഡൽഹിയിലെ മൂടൽമഞ്ഞ് കാരണം അദ്ദേഹം മുംബൈയിൽ നിന്ന് പുറപ്പെടാൻ വൈകി. പ്രധാനമന്ത്രിയെ കാണാൻ ഷെഡ്യൂൾ ഉണ്ടായിരുന്നു, പക്ഷേ അത് നടന്നില്ല വൈകിയത് കാരണം. പക്ഷേ അദ്ദേഹം ഫിറോസ് ഷാ കോട്ട്ലയിലെത്തുന്നു. കോട്ട്ലയിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയാണ് വാങ്കഡയേക്കാൾ ക്രിക്കറ്റ് ഭൂമികയാണത്. അവിടെയും ക്രിക്കറ്റാണ് നമ്മളൊക്കെ കണ്ടിട്ടുള്ളത്. നമ്മളും അവിടെ ക്രിക്കറ്റ് മത്സരങ്ങൾ റിപ്പോർട്ട് ചെയ്യാനായിട്ടാണ് പോയിരുന്നത്. പക്ഷേ ഈ കോട്ട്ലയിലും നിറഞ്ഞു കവിഞ്ഞ, അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയമാണ് ഇപ്പോഴത്, അവിടെയും നിറഞ്ഞു കവിഞ്ഞ കാണികൾ എല്ലാവരെയും അദ്ദേഹം കാണുന്നു. വിരാട് കോഹ്ലി, വീരേന്ദ്ര സെവാഗ്, ജയ്ഷ, അങ്ങനെ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് ദിവസം അവിടെയും ഒന്നും സംസാരിച്ചില്ല. തേടൈ ചോദിക്കുന്ന പ്രബലമായ ഒരു ചോദ്യം, ഒരക്ഷരം പറയാതെ മൈക്കെടുക്കാതെ തന്റെ മന്ദസ്മിതം, സുന്ദരമായ മന്ദസ്മിതത്തിൽ, ലളിതമായ സാന്നിധ്യത്തിൽ, ആ മനോഹരമായ സമീപനത്തിൽ, ഒരു വിഷിൽ അദ്ദേഹം ഇന്ത്യ കീഴടക്കി. ഇങ്ങനെ ഒരാളുണ്ടോ? ഇല്ല. ഇത്രയും സ്നേഹം നമ്മൾ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ട്? എന്റെ അഭിപ്രായത്തിൽ ഇല്ല എന്നുള്ളതാണ്. കാരണം ഫുട്ബോളിനപ്പുറത്തേക്ക്, കായിക മനസ്സിനപ്പുറത്തേക്ക് ഈ മനുഷ്യനെ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രാജ്യങ്ങളോളം വരുന്ന ജനങ്ങൾ, അതിൽ പ്രത്യേകമായിട്ട് ബ്രസീലിനെ പറയണം. കാരണം ബ്രസീലിൽ അദ്ദേഹത്തിന് ഫാൻസ് കുറവാണ്. ഞാൻ രണ്ട് തവണ ബ്രസീലിൽ പോയ ആളാണ്, വേൾഡ് കപ്പിനായിട്ട്, ഒളിമ്പിക്സിനായിട്ട്. ഈ രണ്ട് വേളകളിലും കണ്ട ഒരു കാര്യം, അർജന്റീനയുടെ ജേഴ്സി അണിഞ്ഞാൽ പോലും അവിടെ പ്രശ്നമാണ്, വലിയ പ്രശ്നമാണ്. മെസ്സിയെക്കുറിച്ച് ചോദിക്കരുത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു, ഞാൻ തന്നെ എൻ്റെ അനുഭവക്കുറിപ്പിൽ എൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു ഫോൺ കേസ് ലഭിക്കാനായിട്ട്, ഒരു കവർ കിട്ടാനായിട്ട് പല കടകളിൽ പോയപ്പോഴും മെസ്സി അർജന്റീന എന്ന് പറയുമ്പോൾ അവരുടെ ഒരു ക്ഷോഭം, ദേഷ്യമൊക്കെ നേരിട്ട് കണ്ടതാണ്. അപ്പോൾ ബ്രസീലിൽ നെയ്മർ അവിടെയുണ്ട്, ആളുകളൊക്കെ അവിടെയുണ്ട്. റൊണാൾഡിഞ്ഞോ എന്ന് പറയുന്നത് ശരിക്കും മെസ്സിയെ ബാഴ്സലോണയിലേക്ക് കൊണ്ടുവന്ന ഒരാളാണ്. അങ്ങനെ കുറച്ചു പേർ അവിടെയുണ്ട്. പക്ഷേ ടോട്ടലി മറ്റ് രാജ്യങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ബ്രസീലിൽ മെസ്സിക്ക് ഫാൻസ് കുറവാണ്. അപ്പോൾ ആ മെസ്സിയാണ് നമ്മൾ ഇത്രമാത്രം കീഴടക്കിയത്. എന്തായാലും മെസ്സിയുടെ സന്ദർശനം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും മലയാളി എന്ന രീതിയിലൊരു തോട്ട് വരുന്നത്, നമ്മളിവിടെ കൊണ്ടുവരും എന്നൊക്കെ വീരവാദം മുഴക്കിയിരുന്നു. ഇപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്, വരട്ടെ, വന്നാൽ കാണാം.
പിന്നെ ഒരു ചാനൽ ഉടമ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മെസ്സി ഇവിടെ വരാതെ ഡൽഹിയിലോ കൊൽക്കത്തയിലോ വരുന്നത് നമുക്കൊന്ന് കാണാം എന്നൊക്കെ ഒരു വെല്ലുവിളി മുഴക്കിയിട്ടുണ്ടായിരുന്നു. അതൊന്നും നടന്നില്ല, നമുക്ക് നേരത്തെ അറിയാം. പക്ഷെ ഒരു സത്യമെന്ന് പറയുന്നത്, രാമനാട്ടുകര മുതൽ അങ്ങ് വളാഞ്ചേരി വരെ തുറന്ന ബസ്സിൽ അദ്ദേഹത്തെ ആനയിക്കും എന്നൊക്കെ പറഞ്ഞ വീരഗാഥകളുണ്ടായിരുന്നു. കൊൽക്കത്തയിൽ നമ്മൾ കണ്ടതാണ്, ബോംബെയിൽ നമ്മൾ കണ്ടതാണ്, ഡൽഹിയിൽ നമ്മൾ കണ്ടതാണ് ആ മനുഷ്യന്റെ ഒരു മാഹാത്മ്യം എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തെ നമുക്ക് തുറന്ന ബസ്സിലൊന്നും അത്രയും ഫാൻ ഫെയർ, അത്രയും മനസ്സുകൾ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തെക്കുറിച്ചൊക്കെയാണ് നമ്മളിങ്ങനെ വെറുതെ വെറുതെ എന്നാണ് തള്ള് എന്നൊക്കെ പറയുന്നത് പോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. എന്തായാലും ഈ എപ്പിസോഡിന്റെ നന്ദി സാക്ഷാൽ ലയണൽ ആൻഡ്രിയാസ് മെസ്സിക്കാണ്. കാരണം അത്രമാത്രം മനോഹരമായിട്ട് അദ്ദേഹം ഈ നാട് കീഴടക്കി. പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം, ആ കീഴടക്കലിലൂടെ നമ്മുടെ ഫുട്ബോൾ ഫിഫ റാങ്കിങ്ങിൽ ഞാനിത് പറയുമ്പോൾ നൂറ്റി നാൽപ്പത്തി രണ്ടാണ് ഇന്ത്യ. ധാരാളം കുട്ടികൾ അദ്ദേഹത്തെ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ധാരാളം കുട്ടികൾ അദ്ദേഹത്തെ ടെലിവിഷനിൽ കാണുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു ഫുട്ബോൾ മനസ്സ് മെസ്സിയെ പോലെ ആവണം എന്നൊക്കെ കരുതി അവർ മുന്നോട്ട് വന്നാലെങ്കിലും നമ്മുടെ ഫുട്ബോൾ രക്ഷപ്പെടട്ടെ. Thank you.